നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തെഴുതുമ്പോഴൊക്കെ എല്ലാവർക്കും ഇതാണ് എഴുതിയത് അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മിൻ മുഹമ്മദിൻ റസൂലില്ലാ ഇലാ ഹിറഖൽ അളീമി റൂം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ള തുടക്കത്തിൽ മിൻ മുഹമ്മദ് റസൂലില്ല, മുഹമ്മദ് റസൂലുള്ളാഹിൽ നിന്നുള്ള കത്ത് എവിടേക്ക്? ഇലാ ഹിറക്കൽ, ഹിറോക്ലിയസിന്. ആരാ ഹിറോക്ലിയസ്? അദീമി റൂം, റൂമിലെ മഹാരാജാവ്, റോമയിലെ മഹാരാജാവായി ഹിറോക്ലിയസിനുള്ള കത്ത്. എന്നിട്ടെന്താ എഴുതിയത്? സലാമുൻ അലാമൻ ഇത്തബഅൽ ഹുദ അസ്ലിം തസ്ലം. പിന്നെ സലാമുൻ അലാമൻ ഇത്തബഅൽ ഹുദ എന്ന് എഴുതിയിട്ട് അസ്ലിം തസ്ലം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ കത്തെഴുതി കിസറക്ക്, മിൻ മുഹമ്മദ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മിൻ മുഹമ്മദിൻ റസൂലില്ല ഇലാ കിസ്റ അദീമി ഫാരിസ്, അദീമി ഫാരിസ് സലാമിൻ ഇത്തബഅൽ ഹുദ എന്ന് തുടങ്ങിയിട്ട് അതിൽ കുറച്ചുകൂടി വിഷയങ്ങളുണ്ട്. വമൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ അസ്ലിം തസ്ലിം പറഞ്ഞിട്ടുള്ള കത്ത് നബി മതങ്ങൾ അയച്ചു. അതേപോലെ തന്നെ നേഗഷിന് അയച്ചു, നജാഷിക്ക്. അതേപോലെ തന്നെ പിന്നെ വേറെയും പല രാജാക്കന്മാർക്കും, മുഖൗഖിസ്, അലീമിൽ ഇസ്കന്ദരിയ, അലക്സാണ്ട്രിയയിലെ മഹാരാജാവ് മുഖൗഖിസിനെ അയച്ചു. അതേപോലെ തന്നെ വേറെ രാജാക്കന്മാർക്കൊക്കെ അയച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതേപോലെ സലാമുൻ അലാമൻ ഇത്തബഅൽ ഹുദ എന്ന് പറഞ്ഞു. പലരും സ്വീകരിച്ചു, പലരും തിരസ്കരിച്ചു, മാന്യമായിട്ട് പ്രതികരിച്ചവരുണ്ട്. പക്ഷേ കിസ്റ എന്താ ചെയ്തത്? കിസ്റ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത് കിട്ടിയപ്പോൾ അത് ഉള്ള ഇതാണ് ബിസ്മില്ലാ. അത് പരിഭാഷകനെ കൊണ്ടല്ലേ വായിപ്പിക്കുന്നത്, അത് അറബിയിലല്ലേ. സലാമുൻ അലാമൻ ഇത്തബഅൽ ഹുദ എന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ള വിഷയങ്ങൾ വായിച്ചിട്ട് ഉടനെ ചീന്തി കത്ത് പിച്ചി ചീന്തി. പിച്ചി ചീന്തി എന്ന് മാത്രമല്ല, അന്ന് പേർഷ്യയാണല്ലോ, പേർഷ്യയാണ് കിസറിന്റെ ഭരണപ്രദേശം. ആ പേർഷ്യന്റെ കീഴിലാണ് പിന്നെ അന്ന് ഇന്നത്തെ യമൻ്റെ ഭാഗം, ഇന്നത്തെ യമൻ്റെ അല്ല, യമൻ്റെ ഭാഗം ചില ഭാഗങ്ങൾ. അപ്പോൾ കിസറിന്റെ പിന്നെ ആളാണ് ഇവിടെ ഭരിക്കണത്. ഒന്ന് കിസറെ അവിടുന്ന് എന്ത് ചെയ്യാണ്, ഇവിടേക്ക് പിന്നെ ഓർഡർ കൽപ്പന കൊടുക്കുകയാണ്. എന്ന പേര് ബാബ വൈഹി ആവുന്ന ഒരാൾ ഓർഡർ കൊടുക്കുകയാണ്. രണ്ട് ജലതായ വലിയ മല്ലന്മാരായ രണ്ടാളെ പറഞ്ഞയക്കാൻ കൊടുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്താണ്. എന്തിന്? യമനിൽ നിന്ന് വലിയ നല്ല മല്ലന്മാരായ രണ്ടാളെ പറഞ്ഞേക്കണം. അങ്ങനെ അവരെന്ത് ചെയ്യണം, മദീനയിൽ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ച് ബന്ദിയാക്കിയിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കാൻ. എവിടേക്ക് അയച്ചു കൊടുക്കാൻ? പേർഷ്യയിലേക്ക് അയച്ചു കൊടുക്കാൻ. അങ്ങനെ ഈ രണ്ടാളുകൾ എന്ത് ചെയ്ത്, യമനിൽ നിന്ന് പേർഷ്യന്റെ കത്ത്, കിസറിന്റെ കത്ത് പേർഷ്യയിൽ കിട്ടിയിട്ടായത് ഇവർ രണ്ടാളും മദീനയിൽ വന്നു. മദീനയിൽ നിന്ന് ഹദീസിൽ കാണാം, അവർ താടി മുഴുവൻ ക്ലീൻ ഷേവ്, മീശ വളർത്തുകയും ചെയ്തിട്ടുണ്ട്, മീശ വളർത്തുകയും ചെയ്തു. അപ്പം ഇസ്ലാസ്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്ന റസൂലുള്ള ആരായാലും രാജദൂതന്മാർ, ദൂതന്മാർ മാന്യമായിട്ടാണല്ലോ സ്വീകരിക്കുക. പക്ഷേ ഇവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ റസൂലുള്ള അവരിൽ നിന്ന് മുഖം തിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളോട് ആരാണിത് കൽപ്പിച്ചതെന്ന് ചോദിച്ചു ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ അമറന റബ്ബുന, ഞങ്ങളുടെ റബ്ബാണ് കൽപ്പിച്ചതെന്ന് പറയണം അവർ രണ്ടാളും. അവരുടെ റബ്ബ് ആരാണ്? കിസ്റയാണ്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വലാകിന്ന റബ്ബി അമറനി അൻ അഫു വലിഹിയതി വ അഖുസ ശാരിബി, എന്നാൽ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചത് എൻ്റെ താടി വളർത്താനാണ്, എൻ്റെ മീശ വെട്ടാനാണ് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞ് ഒക്കെ വായിക്കും. എന്തായാലും ഇവർ റസൂലുള്ളാഹിനെ പിടിച്ചുകൊണ്ടാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എൻ്റെ റബ്ബ് നിങ്ങളുടെ റബ്ബായ കിസ്റയെ ഇന്ന ദിവസം ഇന്ന രാത്രി വധിച്ചിരിക്കുന്നു. കിസ്റനെ കൊന്നത് കിസ്റൻ്റെ മകൻ ഷഹ്റവറി, കിസ്റൻ്റെ മകനാണ്, സ്വന്തം മകൻ കിസ്റനെ കൊന്നു. ഇസ്ലാം തങ്ങൾ പറയുന്നുണ്ട്, ഇദാ ഹലക കിസ്റ ഫലാ കിസ്റ ബഅദഹു, ഈ കിസ്റ തീർന്നാൽ പിന്നെ ഇനി ഒരു കിസ്റ ഭരിക്കൂല എന്ന് പറയുന്നു. അതേപോലെ സംഭവിച്ചു. പിന്നെ ഒരു കിസ്റ എന്ത് ചെയ്തിട്ടില്ല, പേർഷ്യ ഭരിക്കാൻ ഉയർത്തെഴുന്നേറ്റിട്ടില്ല. സ്വന്തം മകനാൽ കിസ്റ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അത് റസൂലുള്ള പറഞ്ഞ് ഇവരോട്, അന്നൊന്ന് ഫോൺ വിളിച്ച് മൊബൈലിൽ നെക്കിയിട്ട് അത് അങ്ങനെ ശരിയാണെന്നില്ല. പിന്നെ അന്ന് ഇത് കേട്ടാൽ പിന്നെ എന്ത് ചെയ്യണം, വാർത്ത പകർന്ന് പിന്നെ അത് അന്വേഷിച്ച് പിന്നെ ദിനരാത്രങ്ങൾ പിടിക്കും. അപ്പോൾ ഈ രണ്ട് ദൂതന്മാരെന്ത് ചെയ്തു, ചോദിച്ച് ഇങ്ങനെ ഇവിടുത്തെ പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നതാണ്, അന്വേഷിക്കാൻ പറഞ്ഞ അന്വേഷിക്കുമ്പോൾ ശരിയാണ്, മകനാൽ കിസ്റ കൊല്ലപ്പെട്ട വിഷയം, കിസ്റയുടെ കഥ, അതോടുകൂടി തീർന്ന ചരിത്രം അതാണ് ഇതാക്കുന്നത്. മനസ്സിലായല്ലോ. അത് കാരണം അതിനെ തുടർന്നാണ് ഇവരൊക്കെ ഇസ്ലാമിലേക്ക് വന്ന് പിന്നെ ആ ഭാഗങ്ങളൊക്കെ ഇസ്ലാമിന് കീഴ്പ്പെടുന്നതായ ചരിത്രമൊക്കെ നമ്മൾ വായിക്കുന്നത്. അലാക്കുല്ലി നിസ്ലാസന മതങ്ങളും പ്രയോഗിച്ച ശൈലിയാണെന്ത്, ഈ വസ്സലാമു അലാമൻ ഇത്തബഅൽ ഹുദ, കത്ത് തുടങ്ങുമ്പോൾ സലാമുൻ അലാമൻ ഇത്തബഅൽ ഹുദ അസ്ലിം തസ്ലം എന്ന് പറഞ്ഞിട്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കത്ത് പോയിരുന്നത് എന്നുള്ളതാണ്. നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ ഇവിടെ ഫതിയാഹു ഫഖൂല ഇന്നാ റസൂലാ റബ്ബിക് ഫഅർസിൽ മഅനാ ബനി ഇസ്രായീൽ വലാ തുഅസിബ്ഹും ഖദ് ജിനാക ബിആയത്തിൻ മിൻ റബ്ബിക് വസ്സലാമു അലാ മൻ ഇത്തബഅൽ ഹുദ.